ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാനുള്ള സാധ്യതയില്ലെന്ന് ഇപ്പോൾ സൂചനകൾ പുറത്തുവരുന്നു. പ്രതിപക്ഷ ഐക്യത്തിലെ നിർണായക ശക്തിയായ ഇടതുപക്ഷവുമായി നേരിട്ട് മത്സരിക്കുന്നത് ദേശീയ തലത്തിൽ തിരിച്ചടിയായേക്കും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. വീണ്ടും വയനാട് ലോക്സഭാ സീറ്റിൽ നിന്ന് മത്സരിക്കണം എന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും രാഹുൽ വഴങ്ങില്ലെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. കർണാടകയിലോ തെലങ്കാനയിലോ തമിഴ്നാട്ടിലോ രാഹുലിന് സുരക്ഷിത സീറ്റ് ഒരുക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നീക്കം. രാഹുലിന് പകരം വയനാട്ടിൽ ആര് എന്ന ചർച്ചകളും കോൺഗ്രസിൽ ഇപ്പോൾ സജീവമായിട്ടുണ്ട്. സംസ്ഥാനത്തുണ്ടായ കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം ആവർത്തിക്കാൻ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം സഹായിക്കുമെന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് തടയാനാണ് ഇടതുമുന്നണിയുടെ ദേശീയ മുഖമായ ആനി രാജയുടെ പേര് സി പി ഐ പരിഗണിക്കുന്നത്. ഇതിന് പിന്നിൽ സി പി എം ആണെന്നാണ് സൂചന. നിലവിൽ കേരളത്തിൽ മാത്രം കരുത്തുള്ള ഇടതുമുന്നണിക്ക് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം തിരിച്ചടിയാകുമെന്ന് സി പി എമ്മും സി പി ഐയും കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് എന്ത് വിലയും കൊടുത്ത് അത് തടയുക എന്നതാണ് ഇത്തരമൊരു നീക്കത്തിന് പിന്നിൽ. ഇടതുമുന്നണിയുടെ ഈ നീക്കം ഏറെക്കുറെ ഫലിച്ചെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. രാഹുൽ മത്സരിച്ചില്ലെങ്കിൽ U D F convener M M Hassan മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളും ഇപ്പോൾ ശക്തമാണ്. A I C C general secretary K C വേണുഗോപാലിന്റെ പേരും പരിഗണനയിലുണ്ട് എന്നാണ് വിവരം. രാഹുൽ ഇല്ലെങ്കിൽ കോൺഗ്രസിലെ നേതാക്കൾ പലരും സുരക്ഷിത മണ്ഡലമായ വയനാട്ടിൽ നോട്ടമിട്ടിട്ടുണ്ട്. ഇത് പാർട്ടിയിൽ തർക്കങ്ങൾക്ക് ഇടയാക്കും. അത് ഒഴിവാക്കാൻ കെ സി വേണുഗോപാലിനെ രംഗത്തിറക്കാനാണ് സാധ്യത. ഹൈക്കമാൻഡോ രാഹുലോ നിർദ്ദേശിച്ചാൽ വേണുഗോപാൽ മത്സരിക്കാനാണ് ഏറ്റവും സാധ്യത.